ഇത്രത്തോളം യഹോവ സഹായിച്ചു,
ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഏകനായി നിന്നെ പരദേശിയാ നാട് വീട് വിട്ടു ഞാൻ അലഞ്ഞപ്പോൾ, ഏകനായി നിന്നെ പരദേശിയാ നാട് വീട് വിട്ടു ഞാൻ അലഞ്ഞപ്പോൾ, സ്വന്തം വീട്ടിൽ ചേർത്തുകൊള്ളാമെന്നുരക്ഷനാഥനെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. സ്വന്തം വീട്ടിൽ ചേർത്തുകൊള്ളാമെന്നുരക്ഷനാഥനെ ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു.
കണ്ണുനീരും ദുഃഖവും നിരാശയും
പൂർണ്ണമായി മാറിടും ദിനം വരും.
കണ്ണുനീരും ദുഃഖവും നിരാശയും
പൂർണ്ണമായി മാറിടും ദിനം വരും. അന്നു പാടും ദൂതമധ്യേ പാടും ശുദ്ധരും, ഇത്രത്തോളം യഹോവ സഹായിച്ചു. അന്നു പാടും ദൂതമധ്യേ പാടും ശുദ്ധരും, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ഇത്രത്തോളം ദൈവം എന്നെ നടത്തി. ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു.
കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായം 13-ാം വാക്യത്തെ ആസ്പദമാക്കി നേർച്ചകളെ ഓർപ്പിച്ചുണർത്തുന്ന ദൈവം എന്നുള്ളൊരു വിഷയം ആണ് ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. വേഷപ്രച്ഛന്നനായി ചെന്ന പിതാവായ ഇസഹാക്കിൽ നിന്നും ആദ്യജാതന്റെ അവകാശമായിരുന്ന അനുഗ്രഹങ്ങളെ തട്ടിയെടുത്ത് മാതാവിന്റെ നിർദ്ദേശപ്രകാരം ഹാരാനിലേക്ക് പോയി അവളുടെ സഹോദരനായ ലാബാന്റെ ഭവനത്തിൽ പാർക്കുവാനുള്ള ആഗ്രഹത്തോടെ യാത്ര തിരിച്ച് യാക്കോബ് ലൂസിലെത്തിയപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചു. അവിടെ ഒരു കല്ല് തലയണയായി വെച്ച് കിടന്നുറങ്ങി. രാത്രി യാക്കോബ് ഒരു സ്വപ്നം കണ്ടത്, ഭൂമിയിൽ വെച്ചിരിക്കുന്ന ഒരു കോവേണി, അതിന്റെ തല സ്വർഗത്തോളം എത്തിയിരുന്നു. ദൈവത്തിന്റെ ദൂതന്മാർ അതിൽ കൂടെ കയറുകയും ഇറങ്ങുകയുമായിരുന്നു. അതിന്മേൽ യഹോവ നിന്ന് അരുളിച്ചെയ്തത്, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും ദൈവമായ യഹോവയാകുന്നു. നീ കിടക്കുന്ന ഈ ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. നിന്റെ സന്തതി ഭൂമിയിലെ പൊടി പോലെ ആകും. ഈ വാഗ്ദത്തം ലഭിക്കുമ്പോൾ യാക്കോബ് വിവാഹിതനായിരുന്നില്ല. നീ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പരക്കും. നീ മുഖാന്തരം നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത് ഈ രാജ്യത്തിലേക്ക് നിന്നെ മടക്കി വരുത്തും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളിച്ചെയ്ത് നിവർത്തിക്കും. അപ്പോൾ യാക്കോബ് ഉറക്കമുണർന്നു. യഹോവ ഈ സ്ഥലത്ത് ഉണ്ടെന്ന് സത്യം, ഞാനോ അത് അറിഞ്ഞില്ല. യാക്കോബ് ഭയപ്പെട്ടു. ഈ സ്ഥലം എത്ര ഭയങ്കരം! ഇത് ദൈവത്തിന്റെ ആലയമല്ലാതെ മറ്റൊന്നുമില്ല. ഇത് സ്വർഗത്തിന്റെ വാതിൽ തന്നെ. യാക്കോബ് അധികാലത്ത് എഴുന്നേറ്റ് തലയണയായി വെച്ചിരുന്ന കല്ല് എടുത്ത് തൂണായി നിർത്തി അതിന്മേൽ എണ്ണ ഒഴിച്ചു. യാക്കോബ് ആ സ്ഥലത്തിന് ബഥേൽ എന്ന് പേർ വിളിച്ചു. ആദ്യം ആ പട്ടണത്തിന് ലൂസ് എന്ന് പേരായിരുന്നു. യാക്കോബ് നേർച്ച നേർന്നു, ദൈവം എന്നോടുകൂടെ ഇരിക്കുകയും ഞാൻ പോകുന്ന യാത്രയിൽ എന്നെ കാക്കുകയും ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എനിക്ക് തരികയും എന്നെ എൻ്റെ അപ്പന്റെ വീട്ടിലേക്ക് സൗഖ്യത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുമെങ്കിൽ യഹോവ എനിക്ക് ദൈവമായിരിക്കും. ഞാൻ തൂണായി നിർത്തിയ കല്ല് ദൈവത്തിന്റെ ആലയമാകും. നീ എനിക്ക് തരുന്നതിലൊക്കെയും ദശാംശം തരും എന്ന് പറഞ്ഞു. ഇനിയാണ് യാക്കോബിന്റെ നേർച്ചയുടെ പ്രസക്തി എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. യാക്കോബ് ലാബാന്റെ ഭവനത്തിൽ യാഗങ്ങളില്ല, സത്യദൈവത്തെ ആരാധിക്കുന്നുമില്ല. മുട്ടുദൈവങ്ങളെ മാത്രം ആരാധിച്ചിരുന്ന ലാബാൻ ഒരു പരിധിവരെ യാക്കോബിനെ സത്യദൈവത്തെ ആരാധിക്കുന്ന അന്യദൈവ സേവ യാക്കോബിന് കാണിച്ചു കൊടുത്തതാണ്. 20 വർഷം ലാബാന്റെ ആടുകളെ മേയിച്ച് അവന് സേവ ചെയ്തു. അത് ലാബാന്റെ മകൾ റാഹേലിനെ ഭാര്യയായി കിട്ടുന്നതിന് ആയിരുന്നു. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന പഴമൊഴി പോലെ അപ്പനായ ഇസഹാക്കിന് മുമ്പിൽ വേഷപ്രച്ഛന്നനായി നിന്ന് അപ്പനെ കബളിപ്പിച്ച് എങ്കിൽ അതിൽ ഒട്ടും കുറയാതെ ലാബാൻ യാക്കോബിന് തിരിച്ചടി നൽകി.
റാഹേലിന് പകരം ലേയയെ ഭാര്യയായി കൊടുത്തു. തട്ടിപ്പിനിരയായ യാക്കോബ് റാഹേലിന് വേണ്ടി വീണ്ടും ലാബാനെ സേവിക്കേണ്ടി വന്നു. ഈ 20 വർഷക്കാലം യാക്കോബ് ദൈവത്തെ ആരാധിക്കുകയോ യാഗമർപ്പിക്കുകയോ ചെയ്തില്ല. മാത്രമല്ല, ദൈവീയ വാഗ്ദത്തങ്ങളെയും യാക്കോബിന്റെ നേർച്ചകളും മറന്നുപോയി. ദൈവത്തിന്റെ സമയമായപ്പോൾ യാക്കോബിൽ നിന്ന് നേർച്ച നേർന്ന് നിവർത്തിക്കാതെ വന്നപ്പോൾ ദൈവം ഇറങ്ങി വന്ന് യാക്കോബിന്റെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, നീ തൂണായി അഭിഷേകം ചെയ്യുകയും എന്നോട് നേർച്ച നേരുകയും ചെയ്ത സ്ഥലമായ ബഥേലിന്റെ ദൈവമാകുന്നു ഞാൻ. ആകയാൽ നീ എഴുന്നേറ്റ് ഈ ദേശം വിട്ട് നിന്റെ ജന്മദേശത്തേക്ക് മടങ്ങിപ്പോവുക എന്ന് കൽപ്പിച്ചു. അങ്ങനെ യാക്കോബും കുടുംബവും തനിക്കുണ്ടായിരുന്ന സമ്പത്തുകളുമായി പുറപ്പെട്ടു ശേഖേമിൽ പാർത്തു. അവിടെ നിന്നും ദൈവം യാക്കോബിനെ പുറപ്പെടുവിച്ചു. പിന്നത്തെ യാക്കോബ് യഹോവയ്ക്ക് യാഗം കഴിക്കുകയും ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ദൈവത്തിന് വീണ്ടും യാക്കോബിനെ അനുഗ്രഹിക്കണം. പക്ഷേ ഉപായി എന്നർത്ഥമുള്ള യാക്കോബ് എന്ന പേര് മാറ്റി ഇസ്രായേൽ എന്നാക്കി അനുഗ്രഹിച്ചു. പ്രിയ ശ്രോതാക്കളെ, ഞാൻ ദൈവത്തോട് എത്ര എത്ര നേർച്ചകളും തീരുമാനങ്ങളും എടുത്തവരാണ്. എന്നാൽ അത് പൂർത്തീകരിക്കാനിടയായിട്ടില്ലെങ്കിൽ ദൈവത്തോട് ക്ഷമയ്ക്കായി യാചിക്കാം. കരുണാസമ്പന്നനായ നിങ്ങളുടെ സമീപം വന്ന് വീണ്ടും സംസാരിക്കും. അതിനായി ഏൽപ്പിച്ചു കൊടുക്കുക. ദൈവമായ കർത്താവ് ഈ ചിന്തയാൽ നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.